ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് ഞാൻ. അതിനെക്കൊണ്ട് നമുക്ക് കടലമുട്ടായി പോലെ ഉണ്ടാക്കിയാലോ. ഇതാ നിലക്കടല കുറച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏലക്കായ പൊടിച്ചതുണ്ട്, കുറച്ച് നെയ്യുണ്ട്, വെല്ലം ഇതാ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് ഉരുക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതാണ് ഉരുകി വരട്ടെ. അപ്പോൾ നമുക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ഗോതമ്പ് പൊടി ഒന്ന് വറുത്തിട്ടെടുക്കണം ഇതിനെ. എന്നിട്ടാണ് വെല്ലം ഉരുക്കിയത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം നമുക്കിതിനെ വറുത്തെടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ട് ഞാൻ വരാം. അപ്പോൾ ഇതാ ഗോതമ്പ് പൊടി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് തണിയാൻ വേണ്ടിയിട്ട് മാറ്റാം. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടില്ല, വെല്ലം ഞാൻ ഉരുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കുറേശ്ശെ ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് കലക്കി കൊടുക്കാം. അടുപ്പിൽ കത്തിച്ചിട്ടില്ലേ, കത്തിക്കുന്നതിലിടക്ക് എല്ലാം കലക്കി വെക്കുന്നതാണ് ഞാൻ. ഇത് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ചൂട് കൊണ്ട് എല്ലാം കട്ട പിടിച്ച പോലെ ആയിപ്പോവില്ലേ. അപ്പോൾ കട്ട പിടിക്കാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നതാണ്. എന്നിട്ട് വേണം ഇതിനെ അടുപ്പത്ത് വെച്ചിട്ടാക്കാൻ.
അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് ലെങ്തായി പോണ്ട. അപ്പോൾ ഇതാ ഞാനിതെല്ലാം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. കട്ടിയൊന്നുമില്ലാണ്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. തീ കത്തിച്ചിനില്ലേ, ഇനി നമുക്ക് തീ കത്തിച്ച് കൊടുക്കണം. തീ കത്തിച്ചിട്ട് സിമ്മിൽ വെക്കണം. സിമ്മിലാക്കട്ടെ. എന്നിട്ട് ഇനി ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പം നേരത്ത് ഈ ഗോതമ്പത്തിൻ്റെ പൊടി ഇതിൻ്റെ അകത്തുനിന്ന് വെന്ത് കിട്ടും നമുക്ക്. വറുത്ത പൊടിയാണല്ലേ ഇത്. അപ്പം വറുത്തിട്ട് നല്ലൊരു മണമെല്ലാം പൊന്തുന്നുണ്ടായിരുന്നു. നല്ല ഗോതമ്പ് പൊടി വറുത്തതിൻ്റെ ഒരു മണം. കുറച്ചായി കഴിഞ്ഞാൽ നമുക്ക് ഈ കടല ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം കുറച്ച് നെയ്യ് ഇതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുക്കാൻ. കൈവിടാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അടിക്ക് പിടിക്കില്ല എന്നാൽ. അധികം തീ കൂട്ടി വെക്കുകയും ചെയ്യരുത്, കരിഞ്ഞു പോയാലോ. അപ്പം ഇത് ഇളക്കിയിട്ട് വറ്റി വരുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഏ അപ്പോൾ ഇതാ കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഈ നിലക്കടലേനെ ഇടുന്നുണ്ട്. പൂച്ചക്കുട്ടി അവരെ ഒന്നായിട്ടുള്ള രണ്ടെണ്ണത്തിനെ കാണാനായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തിനാ കുഞ്ഞാവേ കരയുന്നത്? കാണുന്നില്ലേ നിൻ്റെ കൂടെയുള്ളവരാ? എല്ലാവരും അടുത്തേക്കാ പോയി. ഇത്ര നേരം ഒന്നായിട്ട് കണ്ടിനല്ലോ. ആ പരതിപ്പതാ മറ്റേതെല്ലാം അന്നേരം ഓടി വരുന്ന ഇതിനെ കാണാനായിട്ട് എല്ലാവരും ഓടി വരുന്നുണ്ട്. അപ്പം എല്ലാം കൂടി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പം എല്ലാം കൂടി മിക്സ് ചെയ്യട്ടെ. നെയ്യും നിലക്കടലയും നമ്മളെ ഈ ഗോതമ്പത്തിൻ്റെ മിക്സും എല്ലാം കൂടി നമുക്ക് മിക്സാക്കി എടുക്കാം. എന്നിട്ടാവട്ടെ. എല്ലാം മിക്സായി നല്ല കണ്ടീഷനായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത് ഏകദേശം ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കടിച്ച് പൊട്ടുന്ന ടൈപ്പല്ലേ, പൊട്ടുന്ന ടൈപ്പാണെന്ന് വിചാരിക്കണ്ട, ഞാൻ കടല മുട്ടായി പോലത്തെന്ന് പറഞ്ഞുകൊണ്ട്. അത് നിലക്കടലയും ഗോതമ്പെല്ലാം ഇട്ടാക്കുന്ന പൊട്ടാത്ത ടൈപ്പുള്ളതാണിത്. കടല മുട്ടായി നല്ല പൊട്ടുന്നതായിരിക്കും, ഇത് പൊട്ടുന്നതല്ല. ഇത് നല്ല സോഫ്റ്റാണ് നമുക്ക്. ഇപ്പം നമ്മൾ കുറച്ചും കൂടി നെയ്യാക്കിയിട്ടുണ്ട്. ഒന്നും കൂടി എല്ലാം നല്ല കണ്ടീഷനായിട്ട് ഇളക്കിയെടുത്ത് ക്ലിയറാക്കാം നമുക്ക്. കണ്ടാ? എന്നിട്ടൊരു പ്ലേറ്റിലേക്കാണ് ഞാനിതിനെ തണിയാൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്നത്. പ്ലേറ്റിൽ കുറച്ച് നെയ്യും തടവി എന്നിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് പൊട്ടിച്ച് പൊട്ടിച്ച് തിന്നാൻ പറ്റിയ പോലത്തെ അല്ല, അതിനിങ്ങനെയല്ല ആക്കുക. അത് വെല്ലത്തിൻ്റെ പാവ് കാച്ചിട്ട് നല്ല ഉരുക്കിയെടുത്തിട്ട് കൈക്ക് ഒട്ടുന്ന ടൈപ്പായാൽ മാത്രമേ അങ്ങനെ കിട്ടൂ. ഇതങ്ങനെയല്ലല്ലോ, ഞാൻ ഈ വെല്ലത്തിൽ ഉരുക്കിയിട്ട് ഒഴിച്ചതല്ലേ, എന്നിട്ട് കലക്കിയതാണ്. അതധികം വെള്ളത്തിൽ കലക്കിയിട്ടല്ല ചെയ്യുക. പറയുമ്പോൾ എല്ലാവരും തെറ്റിദ്ധരിച്ചു പോകും, കടല മുട്ടായി എന്ന് പറഞ്ഞുകൊണ്ട് വിചാരിച്ച് എല്ലാം പൊട്ടുന്ന ടൈപ്പാണെന്ന്. അതാണ് ഞാനത് തിരുത്തി പറയുന്നത്, പൊട്ടുന്ന ടൈപ്പല്ല ഇത്. നമുക്കിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കാൻ പറ്റിയ ഇതാണ്. ഇതാ കണ്ട, ഇന്നിപ്പം പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഇതിലായി. ഇതാ കണ്ടല്ലോ, ഗോതമ്പ് പൊടീനെ കൊണ്ടാകുമ്പോൾ നല്ല ഹെൽത്തിയാണല്ലോ ഈ സാധനം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം ആർക്കും ഇതാക്കിയിട്ട് കഴിക്കാം. ഏകദേശം ആവാനായി, ക്ലിയറായിട്ടായിക്കൊണ്ട്. അപ്പോൾ ഇനി ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം ഞാൻ തീ ഓഫാക്കുന്നുണ്ട്, പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. ഇതാ പ്ലേറ്റിൽ ഞാൻ നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മാറ്റുന്നുണ്ടേ. അപ്പോൾ ഇതിനെ കൊണ്ട് തന്നെ ലെവൽ ചെയ്ത് കൊടുക്കാം നമുക്ക്. ലാസ്റ്റ് സ്പൂണിനെ കൊണ്ടൊന്ന് ക്ലിയർ ആക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. സ്പൂണിനെ കൊണ്ടാക്കാൻ ഇതിൻ്റെ മുകളിലുള്ള എല്ലാം എടുത്തിട്ട് ബസ്സിൻ്റെ ഓണടീൻ്റെ ഒച്ചയാണ് നിങ്ങൾ കേൾക്കുന്നത്, മുന്നിലോട്ട് പോകുന്ന. പിന്നെ പൂച്ചക്കുട്ടികളെ കരച്ചിൽ ഇത്ര നേരം ഉണ്ടേനു, ഇപ്പം അവർ പോയിന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്ന് നെയ്യ് നെയ്യ് ഇതിൻ്റെ മേലെ ഞാനൊന്ന് തടവിയിട്ട് എല്ലാം ഒന്ന് ക്ലിയർ ആക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എല്ലാം നല്ല ക്ലിയറായി കിട്ടും. ഹൽവാന്നോ എന്ത് വേണ്ടിക്കും പറയാം ഇതിന്. കടല മുട്ടായി അല്ല, അത് പറയുമ്പോൾ എന്തോ തെറ്റിപ്പോയതാണ് കടല മുട്ടായി എന്ന്. കടല മുട്ടായിക്ക് ഇങ്ങനെയാക്കൂല. ഇതിപ്പം മുറിച്ച് പീസ് പീസാക്കിയിട്ട് കടിച്ച് പൊട്ടുന്ന പോലത്തെ അല്ല, ഇത് സോഫ്റ്റായിട്ടുള്ള സാധനമാണേ. അടിപൊളിയായിട്ട് റെഡിയായി. ഇനി ഇത് തണിഞ്ഞിട്ടാകുമ്പം നമുക്ക് പീസ് പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. വേറെയൊന്നും ഇല്ലല്ലോ ഇതിൽ. ഗോതമ്പ് പൊടി, വെല്ലം, നിലക്കടല, അത്രയും സാധനങ്ങൾ, കുറച്ച് നെയ്യും ചേർത്തിട്ടാക്കിയതാണ്. എല്ലാവർക്കും പെട്ടെന്ന് വൈകുന്നേരം ഒരു ചായക്ക് എന്തെങ്കിലും ഒന്ന് നമുക്ക് പലഹാരം വേണമെന്നുണ്ടെങ്കിൽ വേഗം ചെയ്തെടുക്കാൻ പറ്റിയ സാധനം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇത് എല്ലാവർക്കും ആക്കാൻ പറ്റുന്നതാണ്. നല്ല കണ്ടീഷനായിട്ടായിട്ടുണ്ട് കണ്ടാ, അടിപൊളി അല്ലേ?
പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയ ഒരു പലഹാരം അത്രയാണ് ഇതിന് പേര് പറയേണ്ടത്. എന്താ നമ്മ കടലമുട്ടായി എന്നായിപ്പോയി ആദ്യം തന്നെ പറഞ്ഞ് ഓർമ്മിക്കാണ്ട് പറഞ്ഞു പോയി കടലമുട്ടായി എന്നുള്ള, എന്തോ ആലോചിച്ചിട്ട്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം, പറഞ്ഞത് മാറിപ്പോയതാണ്, കടലമുട്ടായി എന്നായിപ്പോയതാണ്. എന്താ അങ്ങനെ പറ്റിയെന്നറിയില്ല, എന്തോ ഓർമ്മിച്ചിട്ട് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഓക്കെ, എല്ലാം ക്ലിയറായി. ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.